നിങ്ങൾ സ്ക്വയർ ഫീറ്റിന്റെ ഓർഡർ എടുത്തിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് അവരിലേക്ക് ഷീറ്റ് എത്തിച്ചു കൊടുക്കുകയാണെങ്കിലും ഈ വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലം ബിസിനസ്സാണ്. കേരളത്തിൽ എവിടെ പോയാലും കിട്ടുന്നതിലും വില കുറച്ച് നമുക്ക് ഈ ഫാക്ടറി നേരിട്ടെടുക്കാം.
തീർച്ചയായും ചെയ്യാൻ പറ്റും. നമുക്കിത് പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്, നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണുള്ളത്.
ആ ഓക്കെ. ഇങ്ങനെയാണ് ഒരു roofing sheet ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. കറക്റ്റ് അളവാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി കട്ടാവും. ഒന്ന് കട്ട് ഷീറ്റായിട്ട് മാറി വന്നിട്ട് ഇവിടെ വന്നിട്ട് അതിനെ പഞ്ച് ചെയ്യുന്നുണ്ടോ? കണ്ടോ, പഞ്ച് ചെയ്ത് അതിനെ വളച്ചു. അടുത്ത പഞ്ചിങ് ചെയ്യാൻ കണ്ടോ, ഓടിന്റെ ആ ഒരു ഡിസൈനിലേക്ക് പഞ്ച് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ് നമ്മളുടെ ഈ ഒരു ഗ്രാൻഡ് ടൈലിന്റെ പാറ്റേൺ മോഡലിൽ നടക്കുന്ന.
നമുക്ക് ടാറ്റയുണ്ട്. നമ്മൾ പ്രൈമറി സ്റ്റീൽ ചെയ്യുന്നത് ടാറ്റയും JSWയും ജിൻഡൽ പാന്തറുമാണ്.
ആ ഓക്കെ, ആ
നമുക്കിത് വെൽഡ് മെഷസ് ആണ്. വെൽഡ് മെഷസ് നമുക്ക് എല്ലാ അളവിലും നമുക്ക് അവൈലബിൾ ആണ്, പല സൈസിൽ ആണ്.
അവൈലബിൾ ആണ്. അപ്പൊ ഏത് ഡിസൈനിലും വേണമെങ്കിലും നമുക്ക് ലേസർ കട്ടിങ് അവൈലബിൾ ആണ്.
ഏത് ഡിസൈൻ വേണമെങ്കിലും നമ്മൾ ലേസർ കട്ട്. സ്പാനിഷ് സ്റ്റൈലാണ്, സ്പാനിഷ് സ്റ്റൈലാണ്.
സ്പാനിഷ് സ്റ്റൈലാണ്. അതായത് വീട് ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പല വീടിന്റെയും കൺസെപ്റ്റ് റൂഫിംഗ് ഇതാണ്.
അതെ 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 അതെ.
കർവ് ഡിസൈൻ ഒരു ചെയ്യുന്നുണ്ട്, ക്രിമ്പ് ചെയ്യുന്നു.
കർവ് ഡിസൈൻ നമ്മൾ ചെയ്യുന്നുണ്ട്, ക്രിമ്പ് ചെയ്യുന്നുണ്ട്, കർവ് ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം ഏറ്റവും വില കുറച്ച് എവിടെ കിട്ടുന്നതിലും കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് മേഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന പല design varieties of rainbow roofing ഷീറ്റിന്റെ ഒരു കാറ്റഗറിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഭയങ്കര പൈസയൊക്കെ മുടക്കി വെച്ചിരിക്കുന്ന വീടുകൾ ഉറപ്പായിട്ടും റൂഫിംഗ് ഷീറ്റുകൾ ചെയ്തില്ലെങ്കിൽ കാലക്രമേണ വീടുകൾ നശിച്ചു തുടങ്ങും.
നമുക്കിവിടെ TMT bars തൊട്ട് I beams ഉണ്ട്, ചാനൽസ് ഉണ്ട്, ആംഗിൾസ് ഉണ്ട്, MSൻ്റെ ആംഗിൾസ് ഉണ്ട്, പിന്നെ GI tubes, GI pipes, ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ TMT bass തൊട്ട് ആ ആ ആ okay okay എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം മാക്സിമം നല്ല ഒരു ലീസായിട്ടുള്ള പ്രൈസിൽ നമുക്കിവിടെ തീർച്ചയായും.
വില കുറച്ച് നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയിലാണ് ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത്. അതായത് ഇതൊരു ഫാക്ടറി യൂണിറ്റ് ആണ്. അപ്പോൾ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ചന്ദനത്തോപ്പിലെ ഹയാ സ്റ്റീൽസ് ആൻഡ് പൈപ്പിന്റെ ഒരു യൂണിറ്റിലാണ്, ഒരു കമ്പനി ഫാക്ടറിയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മളുടെ റെയിൻബോ റൂഫിംഗ് ഷീറ്റ്സുകൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി ഉള്ളത്. മഴയായാലും വെയിലായാലും നമ്മളുടെ വീടിനെ എപ്പോഴും സംരക്ഷിക്കാനായിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള റൂഫിംഗ് ഷീറ്റുകൾ ആവശ്യമാണ്. അങ്ങനെ പല ഡിസൈൻസിൽ വരുന്ന ട്രിഫോർഡ് ആണെന്നുണ്ടെങ്കിലും ഗ്രാൻഡ് ടൈൽ ആണെന്നുണ്ടെങ്കിലും അതുപോലെ സ്പാനിഷ് ടൈൽ പാറ്റേണുകളിൽ വരുന്ന മൾട്ടി വെറൈറ്റീസ് ഓഫ് ഡിസൈനിലെ ഷീറ്റുകൾ, അതായത് റൂഫിംഗ് ഷീറ്റുകൾ റെയിൻബോയുടെ ഫാക്ടറിയിൽ നിന്ന് നമുക്ക് നേരിട്ട് വാങ്ങാൻ പറ്റും ഹോൾസെയിലായിട്ട്. ഇനി അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങണം, അതല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആവണം, ഇതിൻ്റെ ഒരു ഏജൻസി ചെയ്യണം, ഇനി ഒരു ഷോപ്പിൽ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെയുള്ള റൂഫിംഗ് ഷീറ്റുകളൊക്കെ നിങ്ങൾക്ക് കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അത്യാവശ്യം പൈസ ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂടെ കൂടിക്കോ. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണ്. കാരണം എങ്ങനെയാണ് ഈ ഷീറ്റുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്, എങ്ങനെ ഇത് ഡിസൈൻ ചെയ്യും, എത്രത്തോളം ക്വാളിറ്റിയോടെ ആണെന്നൊക്കെ ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ വീടിനെ മനോഹരമാക്കാൻ പറ്റുന്ന റെയിൻബോ സ്റ്റാർസിന്റെ മൾട്ടി ഡിസൈൻസ് ഓഫ് വെറൈറ്റീസ് ആയിട്ടുള്ള കളർ റൂഫിംഗ് ഷീറ്റുകളാണ് നമ്മൾ ഈ കാണുന്ന പല കാറ്റഗറിയിൽ വരുന്ന.
ഷൂട്ടോ ഷൂട്ടോ
ഇനിയിപ്പോൾ നമുക്ക് പല ഓൾഡ് ഒരു വിന്റേജ് സ്റ്റൈലിന്റെ ഓടിന്റെ തീമിൽ വേണോ, അങ്ങനെ ഏത് കളർ പാറ്റേണിൽ വേണമെങ്കിലും നമുക്ക് ഈ കമ്പനിയിൽ നിന്ന് അടിച്ച് വാങ്ങാൻ പറ്റും. അംജിത്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ അംജിത്, ഇപ്പൊ നമ്മൾ കാണുന്ന നല്ല രസമുണ്ടല്ലേ കാണാൻ, ഒരു മൾട്ടി കളർ വെറൈറ്റി, ഒരു ഡുവൽ ടോണിനകത്ത് എലഗന്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഈ കാണുന്നത്.
അതെ, എലഗൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്.
ഇതിന്റെ കേജ് എങ്ങനെയാ വരുന്നത് ആക്ച്വലി?
ഇത് 35 ആണ് വരുന്നത്.
35 ആണ് വരുന്നത്.
0.35 ആണ് വരുന്നത്.
ഇത് 35 ആയിരുന്നു.
ആ, 0.35 mm തിക്നെസ്സിലാണ് വരുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് ഓൾ കേരള 0.35 mm തിക്നെസ്സിലാണ് വരുന്നത്. ഓക്കെ, ഇത്
ഇതൊരു ട്രപ്പിസോയിഡലായിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്.
ഓക്കെ.
മീൻസ് ട്രഫോർട്ട് ഷീറ്റ് എന്ന് പറയും നോർമലി. ഇതിപ്പോൾ നോർമലി ആളുകളൊക്കെ വീടിൻ്റെ മുകളിലിടാൻ യൂസ് ചെയ്യണ ഒരു
വീടിന് ഭയങ്കര ഭംഗിയായിരിക്കും ഇത് ഇട്ട് കഴിഞ്ഞാൽ.
ഭംഗിയായിരിക്കും. അതെ അതെ അതെ, ചെയ്യാം ചെയ്യാം ചെയ്യാം.
അതായത് കാർ പോർച്ച് എല്ലായിടവും നമുക്ക് ചെയ്യാം ഈ ഒരു ഷീറ്റ്.
ഇതിപ്പോൾ GI ആണ്, GI ആണ്.
GI ആണ്. അപ്പൊ ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റും?
ഇത് നമുക്കൊരു 10 ഇയേഴ്സ് വാറണ്ടി, നമ്മളൊരു 10 ഇയേഴ്സ് ബിൽ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് മാക്സിമം ഒരു 20 ഇയേഴ്സ് വരെ കിടക്കും.
കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെയെല്ലാം ഡെലിവറി ഉണ്ട് ആക്ച്വലി?
നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും സാധനം കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും സാധനം ഓ ചെയ്യാം.
കേരളത്തിൽ എല്ലായിടത്തും. ഇനിയിപ്പോ നമുക്ക് വേറൊരു സ്റ്റേറ്റ് ആണെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഒരു ബൾക്ക് ഓർഡർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്തിച്ചു കൊടുക്കാം.
അതെ അതെ, ബൾക്ക് ഓർഡേഴ്സിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നമ്മൾ സപ്ലൈയുടെ വരുന്നത്.
ഓക്കെ, ഇപ്പം പല ഷീറ്റുകൾക്ക് പല പ്രൈസിങ് അല്ലേ? ഇപ്പൊ GI വരുമ്പോൾ ഒരു പ്രൈസ് ആയിരിക്കും, അടുത്ത വരുമ്പോൾ അടുത്ത പ്രൈസ് ആയിരിക്കും, ഇനി അടുത്ത.
അതെ അതെ, GI അതെയാണ്.
അപ്പം ഇത് ഈ ഒരു മോഡൽ
ഇതെന്ന് പറയുന്നത് ട്രപ്പിസോയിഡൽ ഡിസൈനാണ് വരുന്നത്.
ഇതിപ്പോ നിങ്ങൾ പ്രൈസിങ് ചെയ്യുന്ന ഒരു ഷീറ്റ് ആയിട്ടാണോ അതോ കിലോ സ്ക്വയർ ഫീറ്റ് ആണോ?
സ്ക്വയർ ഫീറ്റിനാണ്, സ്ക്വയർ ഫീറ്റിനാണ് പ്രൈസ് വരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വില പറയാൻ പറ്റുമോ ഇതിന്റെ സ്ക്വയർ?
വില പറയാൻ പറ്റില്ല, കാരണം നമുക്കിതിൽ ഫ്ലക്ച്വേഷൻസ് വരുന്നുണ്ട്, വിലയിൽ വരുന്നുണ്ട്.
ഫ്ലക്ച്വേഷൻസ് വരുന്നത് അത്.
മാർക്കറ്റിൽ എങ്ങനെയാണോ.
അതുപോലെ നിങ്ങൾ ഇവിടെ നിന്ന് ഹോൾസെയിൽ കൊടുക്കുന്നതുകൊണ്ട് പല കടക്കാർക്കും പലർക്കും നിങ്ങൾ കൊടുക്കുന്നുണ്ടാവും.
അതെ അതെ അതെ, കൊടുക്കും.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വില പറയാൻ പറ്റും. പക്ഷെ ഒരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റും, ഓൾ കേരള, കേരളത്തിൽ എവിടെ പോയാലും കിട്ടുന്നതിലും വില കുറച്ച് നമുക്ക് ഈ ഫാക്ടറി നേരിട്ടെടുക്കാം.
വില പറയാൻ പറ്റില്ല. പിന്നെന്താണ്, തീർച്ചയായും ചെയ്യാൻ പറ്റും. നമുക്കിത് പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്, നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണുള്ളത്.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ പ്രൊഡക്ഷൻ.
അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് ചെയ്താണ് കൊടുക്കുന്നത് മെറ്റീരിയൽ.
ഓക്കെ, അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് കാണിച്ചു തരാം.
പിന്നെ തീർച്ചയായും
ഓക്കെ, അടുത്ത മോഡൽ കാണാം. ഇതും അതേ സെയിം മോഡലാണ് GIൽ വരുന്നത് 3.5.
സെയിം മോഡലാണ്, സെയിം മോഡലാണ്, 35 ആണ്, സെയിം മോഡലാണ്. കളർ മാത്രം വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓൺ ബ്രാൻഡ് വരുന്നത് റെയിൻബോ കളർ റൂഫിംഗ് ആണ്. പക്ഷെ നമ്മൾ ജിൻഡാളിൻ്റെയും വേറെ ഭൂഷൻ്റെയൊക്കെ കോയിൽസ് നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കുന്നത്.
അതായത് ഹൈ ക്വാളിറ്റിയിലാണ് നമ്മളിത് മേഡ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ. ഇത് ട്രഫോർട്ട് ഷീറ്റ് ആണെങ്കിൽ ഇത് ലൈനർ ഷീറ്റാണ് വരുന്നത്.
ഇനി ഞാൻ ഒരൊറ്റ സംശയം ചോദിച്ചോട്ടെ, നമ്മളെ ഈ ഒരു ഷീറ്റ് വീടിന് വേണ്ടി റൂഫിംഗ് ചെയ്യുമ്പോൾ ഏത് ഗുണമേന്മയുള്ള ഏത് സെലക്ട് ചെയ്യണം?
ആ,
ഇതിലെങ്ങനെ നമുക്ക് ക്വാളിറ്റി തിരിച്ചറിയാൻ പറ്റും?
ക്വാളിറ്റി തിരിച്ചറിയാന്ന് വെച്ചാൽ ഇതിൻ്റെ തിക്നെസ് വൈസ് ആണ് ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത്. ഇപ്പോൾ GI ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു റെസിഡൻഷ്യൽ പർപ്പസിന് കുറഞ്ഞതൊരു 0.35 എങ്കിലും യൂസ് ചെയ്യണം.
യൂസ് ചെയ്യണം,
നമുക്ക് 30 തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറ്റിക്കപ്പെടാൻ പാടില്ല, നമ്മൾ ഉറപ്പായിട്ടും അതിന്റെ ക്വാളിറ്റി അറിഞ്ഞ് തന്നെ മേടിക്കണം.
അത് ഒരിക്കലുമില്ല. അതെ അതെ അതെ. ഇതിൽ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ് ഇത് വരുന്നത്. ഇത് വരുന്നത് നമ്മളൊരു ടെക്സ്ചർ ഫിനിഷാണ് വരുന്നത്.
ടെക്സ്ചർ ഫിനിഷിങ് ഡബിൾ ഷെയ്ഡാണ് വരുന്നത്.
ഒരു ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. നമ്മളിത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു നമ്മുടെ ലൈക്ക് നമ്മുടെ ടെക്സ്ചർ ഇതുണ്ടല്ലോ, നമ്മുടെ ഷിംഗിൾസ്.
അല്ല, ഭയങ്കര ഒരു ഭംഗി വീട്ടിന് എന്തായാലും ഈ കളർ പാറ്റേണിൽ കിട്ടും.
അതെ അതെ അതെ, നമ്മൾ ഷിംഗിൾസ് യൂസ് ചെയ്യുന്നതുണ്ടല്ലോ, ഷിംഗിൾസ് ഇട്ടേക്കുന്ന അത് ആ ഒരു ഫീൽ.
ആ ഒരു ഫീല് കിട്ടും അല്ലേ? ഇത്
ജിൻഡാളിൻ്റെ തന്നെ ട്രഫോർട്ട് ഷീറ്റാണ് ഇത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇത് മാറും, ഇതെല്ലാം മാറും.
അപ്പൊ ഇതെല്ലാം മാറും ഇല്ലേ? ഓക്കെ ഓക്കെ.
സ്റ്റെയിൻ ഗാർഡാണ്.
ഇത് ഏത് കട്ടി എങ്ങനെയാ വരുന്നത് ഇതിന്റെ?
ഇതും 35 തന്നെയാണ് വരുന്നത്. 35 തന്നെ.
35 തന്നെയാണ്.
നമുക്ക് കൂടുതൽ
ഇതെല്ലാം സെയിം പ്രൈസിങ്ങിലാണോ വരുന്നത്? ഈ ഷീറ്റും ഈ ഷീറ്റും?
അല്ലല്ല, കമ്പനി മാറുന്നതിനനുസരിച്ച് ഏറ്റവും കുറഞ്ഞതുണ്ട്.
ഇതിൽ ഏറ്റവും കുറഞ്ഞത് ഏതാണ് ഒന്ന് കാണിക്കാം.
ലൈനറിൽ ഇത് 30 ആണ് വരുന്നത്.
ലൈനറാണ്, 30 ആണ് വരുന്നത്.
30 ആണ് വരുന്നത്.
ഓക്കെ, ഇത് കനം കുറവായിരിക്കും.
കുറച്ചുകൂടെ കനം കുറവായിരിക്കും, കനം കുറവായിരിക്കും, കുറഞ്ഞതുണ്ട്.
അപ്പൊ ഇതിൽ തന്നെ നമുക്ക് കുറഞ്ഞുണ്ട്, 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 കൂടിയതുണ്ട്.
ആ, കൂടിയതുമുണ്ട്.
ടഫോർഡാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടെങ്കിൽ ഇത് ടൈലാണ്. ടൈൽ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ ഓട് നിരത്തി വെച്ച കണക്ക് ഒരു ഫീല് തരുന്ന ഒരു ഐറ്റം.
ടൈലാണ്, ടൈൽ ഓട്. അതെ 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 അതെ.
അപ്പൊ ഇതിന് ഓടിന്റെ കളർ നമുക്ക് കിട്ടും.
ഓടിൻ്റെ കളർ കിട്ടും. റെഡ് ഉണ്ട്, ബ്രിക്ക് റെഡ് ഉണ്ട്, ഗ്രേ ഉണ്ട്, വൈറ്റ് അവൈലബിൾ ആണ്.
അപ്പൊ ഇതിന്റെ മൾട്ടി കളർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് അതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ വില കൂടുതലാണല്ലോ.
ആ സെയിം കളറിൽ നമുക്കിത് ചെയ്യാൻ പറ്റും.
ഇത് എത്ര കട്ടി വരുന്നുണ്ട്?
ഇത് അലൂമിനിയം ആണ്.
അലൂമിനിയം ആണ്.
ഇത് 30 വർഷമാണ് ഇതിൻ്റെ ബേസ് മെറ്റീരിയലിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
30 ഇയേഴ്സ് ആണ്. അപ്പൊ വാറണ്ടി കൊടുക്കും.
ഇനി അതിനേക്കാൾ വില കൂടുതലാണ് അത്.
വില കൂടുതലാണ്.
വില കൂടുതലാണ്.
GI കാട്ടിയും വില കൂടുതലായിരിക്കും അലൂമിനിയത്തിന്.
പക്ഷെ നമുക്ക് കേരളത്തിൽ എവിടെ കിട്ടുന്നതിലും വില കുറച്ച് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും.
തീർച്ചയായും കിട്ടും, തീർച്ചയായും അവൈലബിൾ ആണ്.
ഓൾ കേരള നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ പല കേരളത്തിലുള്ള പല ഷോപ്പുകളിലേക്കും ഇവിടെ നിന്ന് പ്രൊഡക്റ്റ് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രൈസ് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി നാളെ ഒരു ബിസിനസ് തുടങ്ങിയാണെന്നുണ്ടെങ്കിൽ സ്റ്റോർ തുടങ്ങണം, അല്ലെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള സ്റ്റോറിൽ ഇത് ഇങ്ങനെയുള്ള ഷീറ്റിന്റെ സാമ്പിൾസ് ഇവിടെ നിന്ന് കുറച്ച് ഷീറ്റ് എടുത്തുകൊണ്ട് വെച്ചിട്ട് പോയിട്ട് നിങ്ങൾ സ്ക്വയർ ഫീറ്റിന്റെ ഓർഡർ എടുത്തിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് അവരിലേക്ക് ഷീറ്റ് എത്തിച്ച് കൊടുക്കുകയാണെങ്കിലും ഈ വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലം ബിസിനസ്സാണ്.
ഗ്രാൻഡ് ടൈൽ എന്ന് പറയുന്ന ഒരു മോഡലാണ് Grand tile.
Grand tile. Okay.
ഇത് ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ സ്പാനിഷ് ടൈൽ എന്ന് പറയും.
ആ,
സ്പാനിഷ് ടൈലാണ്.
സ്പാനിഷ് സ്റ്റൈലാണ്. അതായത് വീട് ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പല വീടിന്റെയും കൺസെപ്റ്റ് റൂഫിംഗ് ഇതാണ്.
സ്പാനിഷ് ടൈലാണ്. അതെ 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 സെയിം സെയിം സെയിം
അപ്പൊ ഇപ്പൊ യൂറോപ്യൻ ഡിസൈൻസ് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സ്പാനിഷ് ഡിസൈനിലേക്ക് പോവാം.
സ്പാനിഷ് ഡിസൈനിലേക്ക് പോകാം.
ഇതിനെ അപേക്ഷിച്ച് ഇതിന് പ്രൈസ് കൂടുതലാണോ?
ഇത് GI ആണ്.
ഇത് GI ആണ്.
GI ആണ്.
ആ, വില കുറവായിരിക്കും.
അതിനെക്കാളും വില കുറവായിരിക്കും. ഇതൊരു ടെക്സ്ചർ ഫിനിഷാണ്.
അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട അലൂമിനിയം ആണോ GI ആണോ?
നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അലൂമിനിയത്തിനായിരിക്കും ക്വാളിറ്റി കൂടുതൽ, വിലയും കൂടുതൽ.
ആ, വിലയും കൂടുതൽ. GIക്ക് ആണെങ്കിൽ വില കുറവായിരിക്കും.
GIക്ക് വില കുറവായിരിക്കും, ക്വാളിറ്റി ശ്രദ്ധിക്കണം.
അതിന്റെ തിക്നെസ് നമ്മൾ ശ്രദ്ധിക്കണം.
ഇത് ടൈൽ ഡിസൈൻ ഒരു വുഡ് ഫിനിഷ് ആണ് വരുന്നത്.
ടൈൽ ഡിസൈൻ ആണ് ഈ വന്നിരിക്കുന്നത് റഫോർഡിന്.
ഇതിനകത്ത്
ഇത് വുഡ് ഫിനിഷ് ആണ് വരുന്നത്. ഓക്കെ ഓക്കെ, ഒരു വുഡൻ തീമിനകത്ത് വരുന്ന ഒരു കൺസെപ്റ്റ് അല്ലേ?
നമുക്ക് കളേഴ്സ് വരുന്നത് മെയിനായിട്ട് നമുക്ക് രണ്ട് ഫിനിഷാണ് വരുന്നത്, മാറ്റ് ഫിനിഷും ഗ്ലോസി ഫിനിഷും.
ആ ആ, മാറ്റും ഉണ്ട് ഗ്ലോസിയും ഉണ്ട്.
ഗ്ലോസി ഉണ്ട്.
നമുക്കിതെല്ലാം ഒന്ന് കാണാൻ പറ്റും. മാറ്റ്, ഗ്ലോസി, കളേഴ്സ് എല്ലാം ഒന്ന് കാണാൻ പറ്റുമല്ലോ.
പിന്നെ തീർച്ചയായും കാണാം, തീർച്ചയായും കാണാം.
ഇതിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈൽ ഡിസൈൻസും അതുപോലെ സാധാ റൂഫിംഗ് ഷീറ്റുകളുമാണ് നമ്മൾ കാണുന്നത്.
ആ, റൂഫിംഗ് ഷീറ്റുകളാണ്, ട്രഫോർഡ് ഷീറ്റ്സ് ആണ്.
ഇതിനകത്ത് എനിക്കൊരു ഡൗട്ട് വന്ന എവിടെയാന്ന് വെച്ചാൽ നമ്മൾ ഈ ചില നമ്മുടെ എന്താ പറയാ കാർ പോർച്ചൊക്കെ ചെയ്യുമ്പോൾ ഈ കേർവിങ് ഈ ഡിസൈനിൽ ഇതെന്താണിത്?
ആ, അത് ക്രിമ്പ്ഡാണ്. അത് ക്രിംപ് ഷീറ്റാണ് വരുന്നത്.
എന്താണ് ട്രിംബ്ഡ്?
ക്രിമ്പാണ്, ക്രിമ്പ്ഡ്.
ആ, അപ്പൊ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനെ വളച്ചു കൊടുക്കാൻ പറ്റും.
ആ, ക്രിംപ് ഷീറ്റാണ് വരുന്നത്. അതെ അതെ, വളയ്ക്കാൻ പറ്റും.
അപ്പൊ ഒരു കേർവ് ഡിസൈൻ ഒരു ചെയ്യുന്നുണ്ട്, ട്രിമ്പ് ചെയ്യും.
കർവ് ഡിസൈൻ നമ്മൾ ചെയ്യുന്നുണ്ട്, ക്രിമ്പ് ചെയ്യുന്നുണ്ട്, കർവ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യും, നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ ഏത് ടൈപ്പ് ഓഫ് ഡിസൈനിലേക്ക് വേണമെങ്കിലും നമുക്ക് ഇതിനെ ഇപ്പൊ ഞാനൊരു ഡിസൈൻ തന്നാൽ അത് കണക്ക് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും.
നിങ്ങൾ നമുക്കൊരു ഇതേപോലെ കർവ് ചെയ്യാനാണെങ്കിൽ അതിൻ്റെ ഒരു ടെംപ്ലേറ്റ് തന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം.
ആ, ഓ
ലൈനേഴ്സ് ആണ്.
ഓ, ഇത് ലൈനേഴ്സ് പാറ്റേണിൽ വരുന്നതാണ്.
ലൈനേഴ്സ് എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ ക്ലാഡിങ്സിന് യൂസ് ചെയ്യുന്നതാണ്.
ഓ, വെർട്ടിക്കൽ ക്ലാഡിങ്സിന് യൂസ് ചെയ്യുന്ന ലൈനേഴ്സ് പാറ്റേൺ ആണ് നമ്മൾ ഈ കാണുന്നത്.
യൂസ് ചെയ്യുന്നതാണ് ലൈനേഴ്സ് ആണ്. അതെ അതെ, നമ്മൾ അത് അവൈലബിൾ ആണ്.
ഇതിൽ തന്നെ മൾട്ടി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഇത് ചെറിയ ചെറിയ ഗ്രൂസ് ആയിട്ടായിരിക്കും വരുന്നത്. കണ്ടോ?
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊരു ഒരു ഗ്രേ തീമിൽ വരുന്നത്.
അതെ അതെ, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു വുഡൻ ഫിനിഷ് വരുന്നുണ്ട്.
ഇതിനകത്ത് ബ്ലാക്ക് തീമും ഉണ്ട്, നമുക്ക് ബ്ലാക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വുഡൻ ഫിനിഷ് വരുന്നുണ്ട്.
നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 0.30 ആണ്.
0.30
0.50 തിക്നെസ് വരെ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പൊ 0.30 സ്റ്റാർട്ട് ചെയ്ത് 0.30, 0.35, അതുപോലെ 0.50 ഈ റേഞ്ചിൽ വരുന്ന കേജ് വരുന്ന ഐറ്റംസ് ആണ് നമുക്ക് ഇവിടെ വരുന്ന ഈ ഷീറ്റുകൾ എന്ന് പറയുന്നത്.
അവൈലബിൾ ആണ്
അപ്പൊ ഇതെല്ലാം നമുക്ക് പ്രൈസ് കുറച്ച് കൊടുക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ.
തീർച്ചയായും. ഓ, പിന്നെന്താ, ട്രഫോർഡ് മെഷീൻ ഗ്രാൻഡ് ടൈലിൻ്റെ മെഷീനാണ്.
ഇതാണ് നമ്മുടെ ട്രഫോർഡ് മെഷീൻ. ഓക്കെ. ആ,
അത് വന്നിട്ട് നമ്മുടെ സ്പാനിഷ് ടൈലിൻ്റെ മെഷീനാണ്.
ഓ, സ്പാനിഷ് സ്റ്റൈലിന്റെ മെഷീനാണ്.
അത് നമ്മുടെ ലൈനറിന്റെ മെഷീനാണ്.
ഇത് ലൈനറിന്റെ മെഷീനാണ്.
അതെ അതെ
അപ്പം ഓരോന്നിനും ഓരോ മെഷീൻ ഉണ്ട്. ഇത് ലൈനറിന്റെ മെഷീനാണ് ഈ കാണുന്നത്.
അതെ
ഇങ്ങനെയാണ് ഒരു roofing sheet ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് പല സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ഇതിന്റെ റോള് വരും.
അതെ
ഈ ക്വാളിറ്റി റോളുകൾ കളക്ട് ചെയ്തതിന് ശേഷം ഇവരുടേതായിട്ടുള്ള രീതിയിൽ ക്വാളിറ്റി ഉള്ള റോളുകളാണ് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്.
അതെ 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 ലോക്കൽ പ്രോഡക്ട്സ് ഒന്നുമല്ല.
അതായത് ലോക്കൽ പ്രോഡക്റ്റ് ഒന്നുമല്ല.
ഒരു റോളെന്ന് പറയുന്നത് ഏതാണ്ട് 4 ടൺ അടുത്ത് വെയിറ്റ് ഉണ്ടാവും.
4 ടൺ അടുത്ത് വെയിറ്റ് ഉണ്ടാവും.
വെയിറ്റ് ഉണ്ടാവും.
ഈ റോളിനെ നമ്മളിത് ഈ ഒരു മെഷീനിലേക്ക് കയറ്റുകയാണ്. കയറ്റിയതിന് ശേഷമാണ് നമ്മൾ റെഫോർട്ട് മെഷീനിലേക്ക് കയറ്റി വിടുകയാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ ഡിസൈൻസ് വെറൈറ്റീസിനും ഓരോ മെഷീൻസ് ആണ്. ഒരു മെഷീൻസിന് തന്നെ നമുക്ക് എല്ലാം അടിക്കാൻ പറ്റത്തില്ല.
ഇല്ല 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 ഇല്ല.
ഓരോന്നിനും ഓരോ ഡിസൈൻസ് ആണ് അല്ലേ വരുന്നത്.
ആ,
പക്ഷെ അത് ഈസി ആയിരുന്നു തന്നെ, ഒരു മെഷീനിൽ തന്നെ പല ഡിസൈൻ.
ഒരു മെഷീനിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു മെഷീനിൽ ഇതൊരു ഡബിൾ ഡെക്കർ മെഷീനാണ്.
ആ ഓക്കെ
ഇതിൽ ഒരു വേറൊരു ടൈപ്പ് ടൈൽ പ്രൊഫൈലും കൂടെ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ അത് ടൈറ്റ് ചെയ്ത് ഇതിന് ഈ കോയിലല്ല, ഇത് ഫുള്ള് മെഷീനായിരിക്കും ഇനി റൊട്ടേറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ടല്ലേ. ഓ, ഇതിനെ ടൈറ്റ് ചെയ്തു. ആ ഹാ, ഇതെല്ലാം കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ആണ്.
അതെ അതെ
കറക്റ്റ് അളവ് എല്ലാം കുറിച്ചിട്ട് കറക്റ്റ് ആയിട്ടായിരിക്കും ഇതിലേക്ക് കയറ്റി വിടുന്നത് കേട്ടോ. ഇവിടെയാണ് ഇതിന്റെ പ്രോസസ്സിങ് നടക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ.
ഇതിന്റെ ഫുൾ മെക്കാനിസം വർക്ക് ചെയ്യുന്ന ഇതിൽ വഴിയാണ്. നമ്മുടെ വർക്കേഴ്സ് മെഷീനിൽ നിന്ന് കറക്റ്റ് ആയിട്ട് ഇതിലേക്ക് കയറ്റി വിടുകയാണ്.
ജസ്റ്റ് ഫസ്റ്റ് പുഷിംഗ് ആണ്, ബാക്കിയെല്ലാം മെഷീൻ തന്നെ ചെയ്തോളും.
മെഷീൻ തന്നെ ചെയ്തോളൂ. ഓ, ഇവിടെ നിന്ന് എടുത്തു തുടങ്ങിയത്.
എടുത്തോളൂ.
ഓ, ഇപ്പൊ തന്നെ ഇത് റോൾ ചെയ്ത് തുടങ്ങിയല്ലേ?
ജസ്റ്റ് ഇതിനെ റോൾ ചെയ്തോളാം.
റോൾ ചെയ്ത് തുടങ്ങി. ആ ഓ, ഇത് കറക്റ്റ് ആയിട്ട് പിടിച്ചു തുടങ്ങിയില്ലേ? ആ
ട്രപ്പിസോയിഡലായിട്ടുള്ള ഒരു ഷേപ്പിലാണ് അതിൻ്റെ ആ ഒരു കൊറിഗേഷൻസ് ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് അതിനെ ട്രപ്പോഡ് എന്ന് പറയുന്നത്.
ഫോർഡ്. ആ, അപ്പൊ അത് ഫുള്ളായിട്ട് ഇതിലേക്ക് കയറി കറക്റ്റ് റൂഫിംഗ് ഷീറ്റായിട്ട് നമുക്കിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ കട്ടിംഗ് പ്രോസസ്സ് നമുക്കൊന്ന് കാണാം. ഇങ്ങനെയാണ് ഓരോ ഡിസൈൻസ് നമ്മൾ അതെല്ലാം ഇതിനകത്തല്ലേ ചെയ്യുന്നത്.
ഇവിടെയാണ് ഇതിനകത്താണ് കട്ട് ചെയ്യുന്നത്.
ഓ, ഇതിനകത്ത് കറക്റ്റ് കട്ട് ചെയ്യും. എല്ലാ എഡ്ജും കറക്റ്റായിട്ട് കറക്റ്റ് ഇതായിട്ട് അത് വന്നതിന് ശേഷമാണ് ഇനി ഒരു കട്ടിംഗ് പ്രോസസ്സിങ് നടക്കാൻ പോകുന്നത് കേട്ടോ. അത്രയും, അതായത് ആ ഫസ്റ്റ് പോർഷൻ നമുക്ക് ആവശ്യമില്ല.
ഫസ്റ്റ് ആവശ്യമില്ല, നമ്മൾ ക്ലിയർ ചെയ്തു, എഡ്ജ് ക്ലിയർ ചെയ്തു.
ഓ, അവിടെ ക്ലിയർ ചെയ്ത്, ഓ എഡ്ജ് ക്ലിയർ ചെയ്ത്, എഡ്ജ് ക്ലിയർ ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ആയിട്ട് അതിൻ്റെ മെഷീൻ സെറ്റ് ചെയ്ത് എവിടെ എത്ര അളവിലാണ് ഇത് വന്നിട്ട് കട്ട് ചെയ്യേണ്ടത്. ഓരോ ഷീറ്റിനും ഓരോ അളവുണ്ടാവില്ല. ആ അളവിനെ കറക്റ്റായിട്ട് അതിനകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ഇത് പുറത്തോട്ട് വന്നതിന് ശേഷമാണ് ഇതിൻ്റെ കട്ടിംഗ് പ്രോസസ്സ് നടക്കുന്നത്. ഇത് സെൻസറാണ് കേട്ടോ. ഇത് കറക്റ്റ് സെൻസ് ചെയ്തതിന് ശേഷമാണ് ഇത് എവിടെ വരുമ്പോൾ ഇതിന് അളവിൽ കട്ട് ചെയ്യണമെന്ന് പറയുക. ഈ കാണുന്ന ബ്ലേഡാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഓരോ മെഷീനിലും കട്ടിംഗ് പ്രോസസ്സ് നടക്കുന്നത്. നമ്മളെ കറക്റ്റ് ഷീറ്റ് പുറത്തേക്ക് വന്നിട്ട് ഇനി അതിൻ്റെ കട്ടിംഗ് പ്രോസസ്സിലേക്ക് കടക്കുകയാണ് കേട്ടോ. കറക്റ്റ് അളവാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി കട്ടാവും. ഇവൻ ഇത് നേരെ കറക്റ്റായി അവിടെ വന്നപ്പോൾ നിന്നു, കട്ട് യാ ഷീറ്റായിട്ട് മാറി. വാ, ഒരു അടിപൊളി ഷീറ്റ്. ഇതേ സംഭവം സെറ്റ്. അടുത്തത് അടുത്ത കണക്ക് വന്നു. അപ്പൊ അടുത്ത പടപട പടപട ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ഷീറ്റുകൾ വന്നുകൊണ്ടിരിക്കും.
അപ്പം
നമ്മൾ എത്രയാണോ നമ്മൾ നമ്പർ കൊടുക്കുന്നത് അതാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി മാറ്റാം.
ആ ഓ, നമ്പർ ഓഫ് ഷീറ്റ് ആകുമ്പോൾ കട്ടാവും. ഇതെന്താ ഇപ്പൊ ചെറിയൊരു ഷീറ്റ് കട്ട് ചെയ്ത്?
അത് അളവ് പല അളവുകളാണ്.
പഴയ അളവുകളുണ്ട് അല്ലേ? ഓരോ അളവുകളുണ്ട്.
ഇതിപ്പോൾ ഒരു പാർട്ടിക്കുള്ള അവരുടെ റിക്വയർമെൻ്റ് ആണ്, ഇപ്പോൾ ഇത്ര അളവിൽ ഇത്ര ഷീറ്റ് വേണമെന്നുള്ളത്.
എനിക്ക് ഇത്ര അളവ് മതി, അവിടെ വെച്ച് കട്ട് ചെയ്ത് തരും ആ അളവിലുള്ള ഷീറ്റ്.
മതി, തീർച്ചയായും തരും. നമുക്ക് നമ്മൾ കസ്റ്റം മെയ്ഡാണ്.
കസ്റ്റം മെയ്ഡ് ആണ്. ഓ, അപ്പൊ എന്റെ കാർ അപ്പൊ വേസ്റ്റേജ് വരത്തില്ല, വരത്തില്ല.
കസ്റ്റം മെയ്ഡാണ്. ഇപ്പോൾ വരത്തില്ല.
വാവ്, അത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. കാരണം
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ റെഗുലറായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 8, 10, 12, 14 അങ്ങനെ 24 ഫീറ്റ് വരെയാണ് വരുന്നത്.
ഓക്കെ,
ഇന്നിപ്പോൾ നൗഫലിന് ഇപ്പോൾ ഒരു 13 അടി വേണം, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും.
ആ കട്ട് ചെയ്ത് കൊടുക്കും.
13 അടി എന്നുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും.
അപ്പൊ നമ്മൾ എന്തായാലും സപ്ലൈ ചെയ്യും.
കട്ട് ചെയ്ത് കൊടുക്കും. പെട്ടെന്ന് തന്നെ നമ്മൾ സപ്ലൈയും ചെയ്യും. ആ സാധാരണഗതിയിൽ ഇത് കിട്ടും.
എല്ലാം അപ് ടു ഡേറ്റഡ് ആണ്.
അതെ, സാധാരണഗതിയിൽ ഇത് കിട്ടും.
അടിപൊളി. അപ്പൊ കിട്ടും,
പക്ഷെ അതൊരു 3-4 ദിവസമൊക്കെ വെയിറ്റ് ചെയ്താലേ കസ്റ്റമറിനത് കിട്ടുള്ളൂ.
അങ്ങനെ കിട്ടും. ഇതാകുമ്പോൾ നമുക്ക് നേരിട്ട് നമ്മളുടെ അളവിനനുസരിച്ച് നമുക്ക് നേരിട്ട് ഫാക്ടറിയിൽ നിന്ന് തന്നെ മേടിക്കാം.
ഇതിപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ ഫാക്ടറിയിൽ വന്നു കഴിഞ്ഞാൽ അളവിന് വന്നു കഴിഞ്ഞാൽ
അപ്പം ഭയങ്കര യൂസ്ഫുൾ ആണ് റൂഫിങ് ചെയ്യുന്നവർക്കെല്ലാം. ഇനി അതിൻ്റെ കോൺട്രാക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടും, ഇതിൻ്റെ വർക്കേഴ്സിന് ഉപകാരപ്പെടും.
തീർച്ചയായും തീർച്ചയായും
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഗ്രാൻഡ് ടൈലിൻ്റെ മെഷീനാണ്. ഗ്രാൻഡ് ടൈലിൻ്റെ മെഷീനിൽ നമ്മൾ ഷീറ്റ് നമ്മൾ മറ്റേ ട്രഫോർഡിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരേ പാറ്റേണിൽ കയറി വരുന്നു.
റഫോർഡ്
പക്ഷേ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ എഡ്ജ് ഓടിൻ്റെ ഡിസൈൻ പോലെ ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അത് നമുക്കൊന്ന് കാണാം. ഈ മെഷീനിൽ എങ്ങനെയാണ് അതിൻ്റെ പഞ്ചിങ് വരുന്നത്. ആക്ച്വലി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മൂവ് ചെയ്യുന്നുണ്ട്. ഇത് മൂവ് ചെയ്തിട്ട് ഇവിടം വരെ, ഇവിടെ നിന്ന് നോക്കി നിങ്ങൾ ഈ ഒരു സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സെക്ഷനിൽ വളരെ ട്രഫോർഡ് കണക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നതെങ്കിൽ ഇത് ഇവിടെ വരുമ്പോൾ ഈ മെഷീൻ്റെ പ്രത്യേകത ഇവിടെ വരുമ്പോഴാണ് അതിന്റെ എഡ്ജിങ്, അതായത് ഇങ്ങനെ വളച്ചു കൊടുക്കുന്നുണ്ട്. അത് അവിടെ വെച്ചിട്ട് പഞ്ചിങ്, ഇതോ ആ ഒരു പഞ്ചിങ് ആണ് നമുക്ക് കാണേണ്ടത്, ഡീറ്റെയിൽ ആയിട്ട് കാണേണ്ട ഒരു പഞ്ചിങ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു സെക്ഷനിൽ ട്രഫോർഡിന്റെ ആ ഒരു പാറ്റേൺ വന്നിട്ട് ഇവിടെ വന്നിട്ട് അതിനെ പഞ്ച് ചെയ്യുന്നുണ്ടോ കണ്ടോ, പഞ്ച് ചെയ്ത് അതിനെ വളച്ചു. അടുത്ത പഞ്ചിങ് കയറാണ്ടോ ഓടിന്റെ ആ ഒരു ഡിസൈനിലേക്ക് പഞ്ച് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ് നമ്മളുടെ ഈ ഒരു ഗ്രാൻഡ് ടൈലിന്റെ പാറ്റേൺ മോഡലിൽ നടക്കുന്ന. ആ പഞ്ചിങ് കഴിഞ്ഞതിന് ശേഷം ഹൈ ക്വാളിറ്റിയോടെ ഇതിനെ പുറത്തേക്ക് തള്ളി കണ്ടില്ലേ, ഈ ഒരു പഞ്ചിങ് വളരെ ഷാർപ്പനായിട്ടാണ് ഇതിന്റെ പഞ്ചിങ് കറക്റ്റ് പ്രോസസ്സിങ് നടക്കുന്നത്. ഓക്കെ, വളരെ നല്ല ഭംഗിയോടെ ഒരു ഡിഫക്റ്റും വരാത്ത രീതിയിൽ ഹൈ ക്വാളിറ്റിയോടെയാണ് ഹൈ മെഷീൻസ് യൂസ് ചെയ്തിട്ട് ഇതിനെ കട്ട് ചെയ്യുന്നത്. ആ പഞ്ചിങ് കഴിഞ്ഞ് വന്ന് നമ്മൾ നേരത്തെ ട്രഫോർഡിൽ കണ്ട പോലെ തന്നെയാണ് ഇതിന്റെ കട്ടിങ്. ആ ബ്ലേഡ് നമ്മളെ ഈ ഒരു ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് നിങ്ങളുടെ ആവശ്യാനുസരണം കസ്റ്റം ചെയ്ത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഗ്രാൻഡ് ടൈലിന്റെ പ്രോസസ്സിങ് കണ്ട പോലെയാണ് സ്പാനിഷ് ഡിസൈനിലേക്ക് വരുമ്പോൾ സ്പാനിഷിന്റെ ബ്ലേഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്പാനിഷ് പഞ്ച് ദേ ഇവിടെ നടക്കും. അപ്പൊ നമുക്ക് ആ സ്പാനിഷ് ഡിസൈനിന്റെ ഐറ്റം നമുക്ക് കിട്ടുകയും ചെയ്യും. കളർ ബ്ലൂ ആണെങ്കിൽ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്, പല കളർ പാറ്റേണും മൾട്ടി ഏത് കളർ വേണമെങ്കിലും ചെയ്തു തരും. പച്ച തരും, പച്ചയും തരും, എല്ലാ കളറും ഉണ്ട്.
പച്ച തരും, പച്ച തരും, എല്ലാ കളറും
അപ്പം ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാ കളർ പാറ്റേണുകളിലും നമുക്ക് ഷീറ്റ് അവൈലബിൾ ആണ്.
ബ്ലാക്ക്.
റൂഫിംഗ് ഷീറ്റുകളിൽ ഏറ്റവും പ്രീമിയം കാറ്റഗറിയിൽ ചിലർക്ക് പ്രീമിയം തന്നെ വേണമെന്നുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒറാലിയത്തിൻ്റെ പ്രീമിയം അലൂമിനിയം റൂഫിംഗ് ആണ് നമ്മൾ ഈ കാണുന്ന മോഡലുകൾ. ഒരു ഗോൾഡൻ തീമിൽ ഒരു കോപ്പർ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. വീടിനെ ലക്ഷറി വീട്ടിലേക്ക് ചിന്തിക്കുന്നവർക്കൊക്കെ ഇങ്ങനെയുള്ള റൂഫിംഗ് ഷീറ്റുകളിലേക്ക് പോകാം. അതിൻ്റെ തന്നെ കൺസെപ്റ്റിൽ പല കളർ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ ഒരു പ്രീമിയം ടച്ച് അതിന് നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒന്ന്, രണ്ട്, പല ഡിസൈൻ വെറൈറ്റീസിൽ നമുക്കിപ്പം പ്രീമിയം കൺസെപ്റ്റിലേക്ക് ചിന്തിക്കുന്നവർക്കും ഇനിയിപ്പം മഴയും വെയിലും ഒക്കെ വരാൻ പോവുകയാണ്. ഭയങ്കര പൈസയൊക്കെ മുടക്കി വെച്ചിരിക്കുന്ന വീടുകൾ ഉറപ്പായിട്ടും റൂഫിംഗ് ഷീറ്റുകൾ ചെയ്തില്ലെങ്കിൽ കാലക്രമേണ വീടുകൾ നശിച്ചു തുടങ്ങും. അതുകൊണ്ടാണ് പ്രീമിയം ഒറാലിയം പോലൊരു പ്രീമിയം അലൂമിനിയം റൂഫിംഗ് ഷീറ്റിലേക്ക് പോയി തന്നെ നമുക്ക് India's the first life time warranty കൊടുക്കുന്ന റൂഫിംഗ് ഷീറ്റാണ്. ഹയാത്ത് സ്റ്റീൽസ് ആൻഡ് പൈപ്സ് ഇതിൻ്റെ സ്റ്റോക്കിസ്റ്റ് ആണ്. കേരളത്തിൽ തന്നെ അവരാണ് ഏറ്റവും കൂടുതൽ ഇതിനെ ലീഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡിനെ സ്റ്റോക്കിസ്റ്റ് ആയിട്ട് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വില കുറച്ച് നമുക്ക് ഈ ഒറാലിയത്തിൻ്റെ ഈ ഒരു ബ്രാൻഡഡ് ഐറ്റവും നമുക്ക് വാങ്ങാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലം ചന്ദനത്തോപ്പുള്ള ഹയാത്ത് സ്റ്റീൽസ് ആൻഡ് പൈപ്സിലാണ്. അതായത് നമ്മുടെ റെയിൻബോ റൂഫിംഗ് ഷീറ്റിന് വന്നപ്പോൾ അവരുടെ തന്നെ വേറൊരു ബ്രാഞ്ചാണ് ഈ ഒരു ഹയാത്തിൻ്റെ ഈ ഒരു വലിയ കമ്പനി.
അതെ അതെ.
ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടുന്ന ഉപകാരപ്പെടുന്ന ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള, വീട് കെട്ടുമ്പോൾ ആവശ്യമായിട്ടുള്ള TMT steel bar ആണെന്നുണ്ടെങ്കിലും കമ്പികളും എല്ലാം എന്തൊക്കെയാണെന്ന് എണ്ണി പറഞ്ഞ് നെറ്റ് സ്റ്റാർട്ടിങ് നമ്മുടെ നെറ്റ് ആ
നമുക്ക് നെറ്റ് നമുക്കിത് വെൽഡ് മെഷസ് ആണ്. വെൽഡ് മെഷസ് നമുക്ക് എല്ലാ അളവിലും നമുക്ക് അവൈലബിൾ ആണ്. പല സൈസിൽ, പല അതിൻ്റെ ഗ്യാപ്പിന്, പല ഗ്യാപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ആ അവൈലബിൾ ആണ്. അടുത്ത
പിന്നെ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ സ്ട്രക്ചറൽ മെറ്റീരിയൽസ് ആണ് കൂടുതലുള്ളത്.
സ്ട്രക്ചറൽ മെറ്റീരിയൽസ് ആണ്.
GI tubes, pipes, sheet ചെയ്യുന്ന സമയത്ത് വെള്ളം കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്തികൾ, UPVC പാത്തികൾ, pipes, tubes പുതിയ അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ, അതുപോലെ ആ pipes, ആ laser cutting sheet നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ലേസർ കട്ടിങ് അവൈലബിൾ ആണ്.
ഏത് ഡിസൈൻ വേണമെങ്കിലും നമ്മൾ ലേസർ കട്ട്. നമ്മുടെ വണ്ടിയുടെ പണിക്ക് ആവശ്യമായിട്ടുള്ള GI sheets, അതിൻ്റെ പൈപ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാ മെറ്റീരിയലും നമുക്കിവിടെ അവൈലബിൾ ആണ്.
GI sheets. ഓക്കെ, ആ
ഇത് നമ്മുടെ സ്റ്റോറാണ്.
ഓക്കെ,
മറ്റേ മുമ്പേ നമ്മൾ കണ്ടത് നമ്മുടെ ഫാക്ടറി ആയിരുന്നു. നമ്മൾ മെയിനായിട്ട് അലൂമിനിയം ചെയ്യുന്നതേ, അലൂമിനിയം നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ഒറാലിയമാണ്.
ആ ഒറാലിയോ ആണ്.
ഒറാലിയം അലൂമിനിയം നമ്മൾ സ്റ്റോക്കിസ്റ്റാണ്.
ആ
നമ്മൾ അവരുടെ ടൈൽ പാറ്റേൺസ് റെഡ്, ഗ്രേ എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ, അതുപോലെ നമ്മളെ റൂഫിംഗ് ഷീറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് പല കളർ പാറ്റേണിലുള്ള റൂഫിംഗ് ഷീറ്റ് ഇവിടെ നിന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ കളർ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അതെ അതെ, അവൈലബിൾ ആണ്.
വാ, വെരി ഗുഡ്. ആ കളറൊക്കെ ഭയങ്കര രസമുണ്ട്. അതായത് നമ്മളെ പെയിന്റിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് റൂഫിംഗ് ഷീറ്റ് സെലക്ട് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
ഈ ഒരു കാറ്റഗറി നമുക്കിപ്പോൾ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള full?
GI pipes, tubes ഒക്കെയാണ്. അത് നമ്മുടെ എല്ലാം ISI ആയിട്ടുള്ള ടാറ്റ സർട്ടിഫൈഡ് ആയിട്ടുള്ള ടാറ്റ അപ്പോളോ, അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡിൻ്റെയും GI GP ട്യൂബ്സ് എല്ലാം അവൈലബിൾ ആണ്.
ആ ആ സർട്ടിഫൈഡ് ആയിട്ടുള്ള ടാറ്റയുടെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഈ കാണുന്നത്. ആ എല്ലാ ബ്രാൻഡിനെയും എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആയിട്ട് ഇതെല്ലാം നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അവൈലബിൾ ആണ്.
അതായത് ഹോൾസെയിൽ പ്രൈസ്, ഹോൾസെയിൽ പ്രൈസിന്.
കിട്ടും കിട്ടും. ഹോൾസെയിൽ പ്രൈസ് ആണ്, ഹോൾസെയിൽ പ്രൈസ് ആണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് ഞാൻ എണ്ണി പറയാൻ നിന്നാലും എനിക്ക് പറ്റില്ല, കാരണം ഇവർ ഹോൾസെയിലേഴ്സ് ആണ്. ഇതൊരു ഫാക്ടറി ആയതുകൊണ്ട് തന്നെ ഇത് ഹോൾസെയിൽ പ്രൈസിങ് ആണ്.
അതെ,
അപ്പം നിങ്ങൾക്ക് പ്രൊഡക്റ്റ് സെല്ലറിൻ്റെ അടുത്ത് എത്തുന്ന ആ ഒരു പ്രൈസിങ്ങിന് നമുക്ക് മേടിക്കാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും കിട്ടും.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കൊരിക്കലും ഇതിൻ്റെ പ്രൈസ് പറയാൻ പറ്റില്ല. അപ്പം പിന്നെ ഇരുമ്പിനും അലൂമിനിയത്തിനും പ്രൈസുകൾ മാറുന്നതനുസരിച്ച് ഗോൾഡ് പോലെയാണ്, സ്വർണം പോലെയാണ് ഇതിൻ്റെ പ്രൈസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഇതിനൊക്കെ അതെ അതെ അതെ.
അങ്ങനെ ഒരുപാട് ഐറ്റം ഇതെല്ലാം നമുക്ക് ഇതെല്ലാം വരുന്നത്
ഇതെല്ലാം ഇത് MS plates ആണ്. ഇത് നമ്മുടെ MS plates means നമ്മുടെ ഈ ഫ്ലോറിങ്ങിനൊക്കെ, ഫ്ലോറിങ് മീൻസ് മെസനൈൻ ഫ്ലോർസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും.
MS plates ആണ്. ഓ അങ്ങനെയാണ്. TMT steel bars ആണ്.
അതെ അതെ.
ഇതെല്ലാം ടാറ്റയുടെ ആണോ?
നമുക്ക് ടാറ്റയുണ്ട്. നമ്മൾ പ്രൈമറി സ്റ്റീൽ ചെയ്യുന്നത് ടാറ്റയും JSWയും ജിൻഡൽ പാന്തറുമാണ്.
ആ ഓക്കെ, ഇതെല്ലാം നമുക്ക് ഏറ്റവും വില കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റും.
നമുക്ക് തീർച്ചയായും കൊടുക്കാൻ പറ്റും.
അപ്പം
നമ്മളെന്ന് വെച്ചാൽ നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയാണ് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യുന്നത്, ക്വാണ്ടിറ്റിയാണ്.
സ്റ്റോക്ക് ചെയ്യുന്ന ബൾക്ക് ക്വാണ്ടിറ്റി ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതുകൊണ്ട് തന്നെ ഹോൾസെയിൽ പ്രൈസിൽ ചെയ്യാൻ പറ്റും.
ബൾക്ക് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്കിപ്പം ചെറിയൊരു ചെറിയൊരു എമൗണ്ട് മതിയെങ്കിൽ നമുക്കത് നമുക്ക് ചെറിയ ഇത് മേടിക്കാൻ പറ്റും അല്ലേ?
ആ ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
അങ്ങനെ ഇവിടുന്ന് ഇത് കമ്പനി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഹയാത്തിന്റെ ഒരു വലിയ കമ്പനിയാണ്. അപ്പൊ ബിൽഡിങ്ങിന്റെ മെറ്റീരിയൽസിന് ആവശ്യമായിട്ടുള്ള നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ A to Z
A to Z സാധനങ്ങൾ, structural material ആയിട്ടുള്ള A to Z സാധനങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
നമ്മുടെ കയ്യിൽ അവൈലബിൾ. അതുപോലെ ഹാർഡ്വെയറിന്റെ
ഹാർഡ്വെയറിന്റെ ഡിവിഷനാണ് അത്. ഗോപാലകൃഷ്ണൻ ചേട്ടൻ ഇതിന്റെ ഹെഡ്, ഇവിടുത്തെ ഹെഡാണ്.
ഗോപാലകൃഷ്ണൻ ചേട്ടാ, എന്തുണ്ട് വിശേഷം? ഇവിടെ എന്തൊക്കെയുണ്ട് സാധനങ്ങൾ?
അദ്ദേഹം പറയും.
ഫിറ്റിംഗ്സ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്?
Rod, cutting wheel, screw, anchor bolt, അങ്ങനെയുള്ള അത് പിന്നെ ഷീറ്റ് മെയിൻ്റനൻസിനുള്ള എല്ലാ എക്യുപ്മെൻസും ഉണ്ട്.
ആ, screw, anchor bolt, എക്യുപ്മെന്റ്സും ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാം ഒരിടത്തുനിന്ന് തന്നെ മേടിച്ച് പോവാം. ഇപ്പൊ ഷീറ്റ് അലൂമിനിയം ഫാബ്രിക്കേഷൻ നമ്മൾ വീടിന് റൂഫിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഷീറ്റ് ഇവിടെ നിന്ന് ഫാക്ടറിയിൽ നിന്ന് മേടിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തുനിന്ന് തന്നെ ഇതിന്റെ എല്ലാ ഫിറ്റിംഗ്സിന്റെ എല്ലാ മെറ്റീരിയൽസും നമുക്ക് മേടിക്കാൻ പറ്റും.
എല്ലാ ഫിറ്റിങ്സ് ഐറ്റംസ്, എല്ലാ മെറ്റീരിയൽസും.
അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം അത്ര മനോഹരമായ ഒരു വീഡിയോ ആയിരുന്നു. അംജിതുമായിട്ട് വളരെ സൈലന്റ് ആയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്. മറ്റേ ഞാൻ ചാടി ഓടി ഏത് ഫാക്ടറി പോലെ ഞാൻ ചാടി ഓടി പോകുന്നതാണ്.
ചാടി ഇവിടെ ചാടി ഓടാൻ പാടില്ല. നമ്മൾ ചാടി ഓടിയാൽ ചിലപ്പം
ഇവിടെ ചാടി ഓടേണ്ട കാര്യമില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ അത്രയും അടിപൊളി. ഓക്കെ, വിശാലമായി കിടക്കുകയാണ് ഈ ഒരു ഫാക്ടറി. അങ്ങനെ സ്കൂൾ ലൈഫ് കഴിഞ്ഞ് അംജിതിനെ വീണ്ടും കാണാൻ പറ്റിയല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് ആ ഒരു ഹഗ് ചെയ്യട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും എന്റെ വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായും.
നമ്മളെപ്പോഴും അവരിലേക്ക് നല്ല ജെന്യുവൽ ആയിട്ടുള്ള കണ്ടന്റ് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം ഇത് സ്പോട്ട് എവിടെയാണ് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തത്?
ഇത് ചന്ദനത്തോപ്പാണ്. ചന്ദനത്തോപ്പ് ജംഗ്ഷനിൽ നിന്ന് കേരളപുരത്തേക്ക് പോകുമ്പോൾ നയാരയുടെ പെട്രോൾ പമ്പുണ്ട് അടുത്ത്, അതിനടുത്ത് തന്നെ.
ആ ആ ഓക്കെ, അതിൻ്റെ അടുത്തായിട്ടാണ്. അപ്പം കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ചന്ദനത്തോപ്പാണ് ഈ സ്ഥലം വരുന്നത്. കേരളത്തിലെല്ലായിടവും ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഹയാത്ത് സ്റ്റീൽസിന്റെ ഒരു വലിയ ബിഗ്ഗസ്റ്റ് ഫാക്ടറിയാണ്. ഇവിടെ തന്നെ നമ്മുടെ റെയിൻബോ റൂഫിങ്ങിന്റെ ഷീറ്റ്സ് ഉണ്ട്. അതിൻ്റെ പല ഡിസൈൻ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് ഇവിടെ തന്നെ സാമ്പിൾ അവർ നിരത്തി വെച്ചിട്ടുണ്ട്. പുതുതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, എന്ത് ചെയ്യുമെന്ന് ഐഡിയ ഇല്ലാത്തവർക്ക് ദേ ഇതുപോലുള്ള ഒരുപാട് തൊഴിലവസരങ്ങൾ നമ്മളാണ് നമ്മളെ ബിസിനസ്സുകൾ തേടി പോകേണ്ടതും അതിനെ ചെയ്ത് ലാഭമുണ്ടാക്കേണ്ടതും ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ നേടിയെടുക്കേണ്ടതും ഇല്ലേ അബ്ജിത്? അല്ലേ?
അതെ, തീർച്ചയായും, തീർച്ചയായും.
കറക്റ്റ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു, ഇഷ്ടമായി എന്ന് വിശ്വസിക്കണം. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങൾ പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം miss V Noufal with Amjith bro signing off from Rainbow Roof Sheets. Bye.